പാർട്ടിയായിരുന്നു പുഷ്പനെല്ലാം. അവസാന ശ്വാസം വരെ ആ വിശ്വാസം പുഷ്പൻ കാത്തുസൂക്ഷിച്ചു. ജീവിതത്തിലെ ഏറ്റവും വർണ്ണാഭമാവേണ്ട കാലം അത്രയും കിടപ്പിലായി പോയിട്ടും ആദർശ രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു പ്രത്യയശാസ്ത്ര ബോധവും പുഷ്പന് ബാധകമായിരുന്നില്ല.
Pushpane ariyamo, ഞങ്ങടെ pushpane ariyamo, സഖാവിനെ അറിയാമോ, ആരണഗാഥയറിയാമോ?
24-ാം വയസ്സിലാണ് കണ്ണൂരിലെ യുവജന പ്രസ്ഥാനത്തിന് ചുക്കാൻ പിടിച്ചിരുന്ന ചെറുപ്പക്കാരന്റെ നട്ടെല്ല് തുളച്ച് ബുള്ളറ്റ് കയറിയത്. കൂടെയുണ്ടായിരുന്ന 5 പേർക്ക് ജീവൻ നഷ്ടമായി. പുഷ്പന് ജീവിതവും. കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാന ചരിത്രത്തിലെ എക്കാലത്തെയും ജ്വലിക്കുന്ന ഏടുകളിലൊന്നായിരുന്നു പുഷ്പനെ തളർത്തിയ കൂത്തുപറമ്പ് വെടിവെപ്പ്. CPIM north Menaprom branch അംഗമായിരുന്നു. തളർന്ന ശരീരവുമായി ജീവിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പുഷ്പൻ ആവേശമായിരുന്നു. ഇതിനിടെ മാറി മാറി വന്ന രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ഒരിക്കൽ പോലും പുഷ്പന്റെ മുഖം മാറിയില്ല. DYFIയുടെയും SFIയുടെയും സമ്മേളനങ്ങളിൽ പലവട്ടം പുഷ്പനെത്തി. ബാലസംഘത്തിലൂടെ പാർട്ടിക്കൊടി പിടിച്ചു തുടങ്ങിയ യുവാവിന്റെ വിപ്ലവ വീര്യം തളർത്താൻ ആ വെടിയുണ്ടകൾ പര്യാപ്തമായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ പുഷ്പൻ സജീവ സാന്നിധ്യമായി. കോടിയേരി ബാലകൃഷ്ണനുമായി ഉണ്ടായിരുന്ന ഹൃദയബന്ധം വളരെ വലുതായിരുന്നു. കോടിയേരിയുടെ അന്ത്യയാത്രയിൽ പുഷ്പൻ അഭിവാദ്യമർപ്പിക്കാൻ ടൗൺഹാളിലെത്തിയത് കരളലിയിപ്പിക്കുന്ന കാഴ്ചയായി. ക്ഷുഭിത യൗവനകാലത്ത് കിടപ്പിലായി പോയില്ലായിരുന്നുവെങ്കിൽ കണ്ണൂരിന്റെ സജീവ രാഷ്ട്രീയ പന്ഥാവിൽ കുറച്ചുകൂടി തെളിച്ചത്തിൽ എഴുതി ചേർക്കപ്പെടുമായിരുന്ന പേരായിരുന്നു പുഷ്പന്റേത്. തളർന്നുപോയ ശരീരത്തിലെ വിപ്ലവ വീര്യം 3 പതിറ്റാണ്ട് കെടാതെ സൂക്ഷിക്കുക അത്ര എളുപ്പമല്ല. പുഷ്പനെ അറിയാവുന്നവർക്കറിയാം ആ തീപ്പൊരി നേതാവിന്റെ വർദ്ധിത വീര്യത്തിന്റെ ഒളിമങ്ങാത്ത കഥ. Research desk, reporter.